Hello, testing, hello, check, hello. Testing, hello, check, hello. Testing, hello, check, hello. Testing, hello, check, hello. Testing, hello, check, hello.
Hello, hello, hello. സ്വാമി ശരണമയ്യപ്പ. പെരുമ്പാവൂർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തോടനുബന്ധിച്ച് Perumbavoor Nrittanjali school of classical dance അവതരിപ്പിക്കുന്ന നൃത്തസന്ധ്യയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇങ്ങനെ ഒരു പ്രോഗ്രാം അവതരിപ്പിക്കുന്നതിന് നൃത്താഞ്ജലിക്ക് അവസരമൊരുക്കി തന്ന ക്ഷേത്ര ഭാരവാഹികൾക്ക് ഞങ്ങൾക്കുള്ള നന്ദി ആദ്യമേ അറിയിക്കട്ടെ. വിശിഷ്യ എൻ പി ബാബു, വിജയകുമാർ, അനിൽ, ഗോപിനാഥക്കുറുപ്പ്, കൂടാതെ ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികൾക്കും ഞങ്ങൾക്കുള്ള നന്ദി ഈ അവസരത്തിൽ അറിയിക്കുന്നു. ഇന്നത്തെ പ്രോഗ്രാമിന് ഞങ്ങൾക്ക് പക്കമൊരുക്കുന്നവരെ നിങ്ങൾക്കായി ഒന്ന് പരിചയപ്പെടുത്തട്ടെ. പാട്ട് Shri Jayan Perumbavoor, mridangam Shri R L V Santhosh, violin Shri Baburaj Perumbavoor, makeup Shri Krishnan Maliankara, വസ്ത്രാലങ്കാരം R designs, നട്ടുവങ്കം നൃത്ത സംവിധാനം ഗുരു Shrimati Kalamandalam Vasantha, chief coordinator Shri G Vikraman Nair.
നല്ല രീതിയിൽ ശബ്ദവും വെളിച്ചവും നൽകി ഞങ്ങളോട് സഹകരിക്കുന്ന ശ്രുതി സൗണ്ട്സിന് ഞങ്ങൾക്കുള്ള നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ഇന്നിവിടെ ഈ നൃത്ത പരിപാടിയിൽ പങ്കെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികളെയും ആദ്യമേ തന്നെ നിങ്ങൾക്കായി ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. ശ്രേയ ബാബു, ശ്രദ്ധ ബാബു, അമായ എസ് നായർ, നിരഞ്ജന ആർ, വൈഗ, സ്വാതി, രാജി, വാമിക, അനന്യ, പ്രവീണ, നന്ദന രാജേഷ്, കണ്ണനുണ്ണി, ശ്രീനന്ദ, ആരാധ്യ, തീർത്ഥ, ശ്രീനന്ദ, ഭവ്യശ്രീ, ആര്യ രാജേഷ്, അരുന്ധതി, ഉത്തര, തീർത്ഥ, ദേവിക, ലക്ഷ്മി, അനുപല്ലവി, ആവണി, അർച്ചന, ആവണി ദേവി, ടിങ്കു, ബിനീഷ്, രതിക, ശിവാനി, രാജേഷ് ചന്ദ്രൻ, കീർത്തന ശ്രീകുമാർ. കീർത്തന ശ്രീകുമാർ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു സിനിമാ താരവും മോഡലുമാണ്. വള്ളി, ചായ് ടോക്സ് തുടങ്ങിയ ഷോർട്ട് ഫിലിമുകളിലൂടെയും റാണി ചിത്രമാർത്താണ്ഡ എന്ന ചിത്രത്തിലെ നായികയും ഒട്ടനവധി പരസ്യ ചിത്രങ്ങളിലൂടെയും ഏവർക്കും സുപരിചിതയാണ്. കീർത്തന ശ്രീകുമാറിനെ ഞങ്ങൾ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നു.
Vakratunda Mahakaya Suryakodi Samaprabha Nirvignam Kuru me Deva Sarvakaryeshu Sarvada Sarvakaryeshu Sarvada Sarvakaryeshu Sarvada.
സർവവിഘ്ന വിനായകനായ ശ്രീ മഹാഗണപതിയെ സ്തുതിച്ചുകൊണ്ട് ശ്രീരഞ്ജൻ രാഗ ചിട്ടപ്പെടുത്തി ആദ്യതാളത്തിലുള്ള ഭരതനാട്യം കീർത്തനം.
ഗജവദന കരുണാസദന ഗജവദന കരുണാസദന ഗജവദന കരുണാസദന ഗജവദന കരുണാസദന ഗജവദന കരുണാ സദന ഗജവദന കരുണാ സദന ശങ്കര ബാല ലംബോദര സുന്ദര ശങ്കര ബാല ലംബോദര സുന്ദര ഗജവദന കരുണ സദന ശങ്കര ബാല ലംബോദര സുന്ദര ഗജവദന കരുണ സദന.
തക്ക ജും തതി തക്ക ജും തതി തക്ക ജും തതി തക്ക ധണ്ണ ത ത ത ജൊണ്ണു ത ത ത ധിമ്മി ത ത ത കിട്ട ത തക്ക തിക്കു കിടതക തരികിട ജം തക്ക തിക്കു കിടതക തരികിട ജം തക്ക തിക്കു കിടതക തരികിട ജം.
அஜனமரேந்திரனும் முனிவர்கள் பணியும் அஜனமரேந்திரனும் முனிவர்கள் பணியும் அஜனமரேந்திரனும் முனிவர்கள் பணியும் பங்கஜ சரணம் சரணம் சரணம். அஜனமரேந்திரனும் முனிவர்கள் பணியும் அஜனமரேந்திரனும் முனிவர்கள் பணியும் அஜனமரேந்திரனும் முனிவர்கள் பணியும் அஜனமரேந்திரனும் முனிவர்கள் பணியும் பங்கஜ சரணம் சரணம் சரணம். கஜவதனா கருணா சதனா சங்கர பால லம்போதர சுந்தர கஜவதனா கருணா சதனா.
തത്തി തണ്ണ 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 തജൊണ്ണു ജൊണ്ണു ജൊണ്ണു തത്തിമ്മി തിമ്മി തിമ്മി തക്കിട്ട തക്ക തട്ടി തണ്ണ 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 തജൊണ്ണു ജൊണ്ണു ജൊണ്ണു തത്തിമ്മി തിമ്മി തിമ്മി തക്കിട്ട തക്ക തരികിട ജം തരികിട ജം ജൊണ്ണു തക ജം തിമിക്കിട ജം തരികിട ജം തരികിട ജം തക്കിട തക തരികിട ജം കിട തക തരികിട ജം തക്കിട തക തരികിട ജം.
நீயே மூவுலகு காதாரம், நீயே சிவாகம மந்திரசாரம், நீயே மூவுலகு காதாரம், நீயே சிவாகம மந்திரசாரம், நீயே வாழ்விலன் ஜீவாதாரம், நீயருள்வாய் சுமுக ஓங்கார, நீயே வாழ்விலன் ஜீவாதாரம், நீயருள்வாய் சுமுக ஓங்கார கஜவதனா கருணா சதனா சங்கர பால லம்போதர சுந்தர கஜவதனா கருணா சதனா கருணா சதனா கருணா സദനാ.